ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി നല്ല സൂപ്പർ ഭക്ഷണമൊക്കെ കഴിച്ച് ഭയങ്കര ഒരു സന്തോഷത്തോടെ ഇങ്ങ് നിൽക്കുകയാണ്. ഏതായാലും രേവതി എന്റെ വയറും മനസ്സും ഒക്കെ നിറഞ്ഞു, അടിപൊളി സൂപ്പർ ഭക്ഷണമായിരുന്നു. അപ്പോ ഈ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. മോനെ, മോന് പോകാൻ ധൃതിയുണ്ടല്ലേ? ഏയ്, എനിക്ക് പോകാൻ ഒരു ധൃതിയില്ല അമ്മേ. എന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല, മോനു ഓട്ടോ ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അല്ല ടാക്സി കൊണ്ട് അവിടെ ഇടണമല്ലോ, എന്നാലല്ലേ ഓട്ടോ ഒക്കെ കിട്ടുള്ളൂ. ഏയ്, ടാക്സി അവിടെ കൊണ്ടിടണമൊന്നും ഇല്ലമ്മേ, പിന്നെ എന്നെ ഓട്ടം വിളിക്കുന്നവർ എന്നെ വിളിച്ചോളൂ എൻ്റെ നമ്പറിലേക്ക്. അങ്ങനെയാണ് ഞാൻ ഓട്ടം പോകുന്നത്. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മ ടെൻഷൻ ആവണ്ട. പക്ഷേ നമ്മുടെ രേവതിയുടെ അമ്മയുടെ ആ ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ആകെ ഡൗട്ട്. അപ്പൊ സച്ചി പറയണ എൻ്റെ ഫോൺ എവിടെയെന്ന്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി അമ്മയാണെങ്കിൽ മോളെ ഫോൺ എടുത്ത് കൊടുക്ക്, പെട്ടെന്നാവട്ടെ, ദേ അവൻ ധൃതി വിടുന്നത് കണ്ടില്ലേ, പെട്ടെന്ന് ഫോൺ എടുത്ത് കൊടുക്ക്, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ എടുക്കാനായിട്ട് ഓടുകയാണ്. ഫോൺ എടുത്തിട്ട് നേരെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. രേവതി, ഏതായാലും നല്ലോണം ഞാൻ ഭക്ഷണം കഴിച്ചു, വിശപ്പ് മാറി, സന്തോഷമായി. ഇനി കുറച്ചു നേരം ഒന്ന് ഉറങ്ങണം രേവതി, അറിയാലോ ഭക്ഷണം കഴിഞ്ഞാ എനിക്ക് ഉറക്കം പതിവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയുടെ ചങ്ക് വീണ്ടും കിടന്ന് പെടപെടാന്ന് കിടന്ന് പെടയ്ക്കാനായിട്ട് തുടങ്ങി. അയ്യോ മോനെ, നീ ഉറങ്ങാനായിട്ട് പോവുകയാണോ? അതെ അമ്മേ, എനിക്കൊന്ന് ഉറങ്ങണം. അപ്പൊ രേവതി എടുത്ത് വായിക്കും, അതെ അമ്മേ, സച്ചിയേട്ടനെ ഉച്ചയൂണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചേരം കിടന്ന് ഉറങ്ങണം, അത് പതിവ് തന്നെയാണ്. പക്ഷേ മോനെ, നിനക്ക് ഓട്ടം പോകണ്ടേ മോനെ, ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? അപ്പൊ പിന്നെ ആരെങ്കിലും വിളിച്ചാൽ അറിയില്ലല്ലേ? ഏയ്, ഈ സമയത്ത് ഓട്ടോ ഒന്നും ഉണ്ടാവൂലമ്മേ, ഈ സമയത്ത് അങ്ങനെ ഓട്ടോ ആരും വിളിക്കാറുമില്ല. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ ആങ്ങളയ്ക്കും അതേപോലെ തന്നെ അനിയത്തിക്കൊക്കെ ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും സച്ചിയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനാണ് രേവതിയുടെ അമ്മ നോക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അപ്പോ സച്ചി പറയണം, ഞാനേതായാലും ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്, എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട് സച്ചിയേട്ടൻ ഉറങ്ങിക്കോ, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോ രേവതിയുടെ അമ്മ, അയ്യോ മോനെ ഉറങ്ങല്ലേ, പകലുറക്കം കൊള്ളൂല, രാത്രി ഉറങ്ങുന്നത് നല്ലത്, ഉച്ചയുറക്കം നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ് മോനെ. അയ്യോ ഇതിപ്പോ ശീലമായി പോയില്ലേ അമ്മേ, ഇനി അത് മാറ്റാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാനൊന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ. അപ്പൊ രേവതിയാണെങ്കിൽ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അമ്മേ, സച്ചിയേട്ടൻ വാ ഞാൻ പായ വിരിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് ചെന്നിട്ട് പായൊക്കെ വിരിച്ചു കൊടുക്കുകയാണ്. രേവതിയുടെ അമ്മ ഇതിനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ അനിയനും അനിയത്തിക്കൊക്കെ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ തോന്നുകയാണ് രേവതിയുടെ കെയറിങ്ങും സച്ചിയുടെ സ്നേഹവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ പായൊക്കെ വിരിച്ചു കൊടുത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ നേരെ പായയിലൊക്കെ അങ്ങോട്ട് കിടന്നു. ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ കിടന്ന കിടപ്പിൽ തന്നെ ശരിക്കും നന്നായിട്ട് ഉറങ്ങിപ്പോയി ആള്.
അങ്ങനെ രേവതി ആ വാതിൽ അങ്ങോട്ട് അടയ്ക്കുകയാണ്. വാതിൽ അടച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതിയോട് ചോദിക്കണം, നീ എന്ത് പരിപാടിയാണ് രേവതി നീ കാണിക്കുന്നത്? അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ. അമ്മ എന്തിനാ? സച്ചിയേട്ടനൊന്ന് ഉറങ്ങിക്കോട്ടെ, ആ പാവം ക്ഷീണിച്ചിരിക്കുകയല്ലേ, അന്ന് ഉറങ്ങിയെന്ന് വിചാരിച്ച് ഇപ്പൊ എന്താ അമ്മ കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? എന്റെ ദൈവമേ, ഇതുങ്ങളൊക്കെ എന്താണാവോ ചെയ്തു കൂട്ടാനായിട്ട് നിൽക്കുന്നത്? മനുഷ്യനൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറയാണ് രേവതിയുടെ അമ്മ. പിന്നീട് കാണിക്കുന്നത് സുധിക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ജോലിയില്ല കൂലിയില്ല. നേരെ ആ സങ്കടത്തിൽ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പൊ ചന്ദ്ര ഓടി വന്നിട്ട്, ആ ഇന്ന് മോൻ നേരത്തെ വന്നോ? എന്താ മോനെ ഇന്നെന്താ മോൻ നേരത്തെ വന്നത്? അയ്യോ ഇതെന്താ മുഖം വല്ലാതിരിക്കുന്നത്, എന്തു പറ്റി മോനെ? മോനെന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? അമ്മേ അത് പിന്നെ എല്ലാം തീർന്നു അമ്മേ, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു അമ്മേ. ഇത് കേട്ടാ ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷനായി. എന്ത് ജോലി നഷ്ടപ്പെട്ടെന്നോ? നീ എന്തൊക്കെയാണ് മോനെ പറയുന്നത്? എങ്ങനെ ജോലി നഷ്ടപ്പെട്ടു എന്ന്? നീ എന്താ ജോലിയും വിട്ടോ? ഞാനായിട്ട് വിട്ടതല്ല അമ്മേ, എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതാണ്. പറഞ്ഞു വിട്ടതെന്നോ? അതെ അമ്മേ, എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടാണ്. പിന്നെ അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യും? ഓരോരോ കസ്റ്റമറൊക്കെ വരുമ്പോ പറയുക അവർക്ക് മീൻ മേടിച്ചു കൊടുക്ക്, ഇറച്ചി മേടിച്ചു കൊടുക്ക്, കരിമീൻ മേടിച്ചു കൊടുക്ക്. ഇതൊക്കെ ചെയ്യാൻ എന്താ അമ്മേ? ഞാൻ അവിടുത്തെ ജോലിക്കാരനാണോ അമ്മേ? എന്തിനാ അമ്മേ അമ്മ എനിക്കിന്ന് ഇത്രയും വിദ്യാഭ്യാസം തന്നത്? മോനെ നീ ആഗ്രഹിച്ച് പഠിച്ചല്ലേ? അതെ ഞാൻ പഠിക്കണ്ടായിരുന്നു. ഇക്കാലത്തെ പഠിപ്പുള്ളവർക്കല്ല മുൻഗണന, മണ്ടന്മാർക്കാ മുൻഗണന. ഞാൻ കണ്ടില്ലേ ഇത്ര ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവരെന്നെ ആട്ടി പുറത്താക്കി. അവരെയൊക്കെ മീൻ മേടിക്കാനും തുണി മേടിക്കാനൊക്കെ നടക്കുകയാണ് ഞാൻ. അങ്ങനെ ഒരു വേലക്കാരനാണ് ഞാൻ. ഇത്രയും പഠിച്ച് ഞാനൊക്കെ എങ്ങനെ എങ്ങനെ മേടിക്കാനൊക്കെ ഇട്ട് പോകും അതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി വായ തോന്നിയ കാര്യങ്ങളെല്ലാം പറയാണ്. ഓ നീ എല്ലാം നഷ്ടപ്പെടുത്തി വന്നല്ലോടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആരോട് നീ എന്ത് പറയും? ദൈവമേ, നിന്റെ അച്ഛനോ അല്ലെങ്കിൽ ആ സച്ചിയോ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്ന് പോയിക്കും. ഇതെല്ലാം കേൾക്കാനാണല്ലോ എനിക്ക് വിധി. അമ്മ ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടുപിടിച്ചോ. അമ്മ അതുപോലെ എന്ത് ചെയ്യും? ശ്രുതിയോട് ഇത് പറയണ്ടേ? വേണ്ട വേണ്ട വേണ്ട, ശ്രുതിയോട് ഇത് പറയണ്ട. ദേ ആരും അറിയണ്ട നിനക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം. ആരും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതിനു മുമ്പ് തന്നെ വേറൊരു ജോലി കണ്ടെത്തണം. അതിനുശേഷം ഞാൻ ശ്രുതിയോട് പതിയെ പറഞ്ഞോളാം. പക്ഷെ അമ്മേ, ശമ്പളമൊക്കെ കിട്ടുന്ന സമയമാകുമ്പോ എന്ത് ചെയ്യും? ആ അതിപ്പോ ഏതായാലും നോക്കാം. നിന്നെ ഒരു പെണ്ണ് പൈസ പറ്റിച്ചിട്ട് പോയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിന് നീ കേസ് കൊടുത്തിരിക്കില്ലായിരുന്നോ? ദേ ആ കേസ് ഒന്നും കൂടി പോയി ഒന്ന് അന്വേഷിക്കേട്. എന്നിട്ട് ആ കേസ് അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് പൈസ തന്നു കഴിഞ്ഞാൽ അത്രയും നന്നാണല്ലോ. അത് ശരിയാണമ്മേ. എങ്കിൽ പിന്നെ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് നോക്ക്. അതുവരെ ആരും ഒന്നും അറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. ഒരക്ഷരം മിണ്ടി പോകരുത്. എൻ്റെ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. നീ ഇങ്ങനെ മന്ദബുദ്ധിയായി പോയല്ലോ, ഒന്നിനും കൊള്ളാത്തവനായി പോയല്ലോ. അമ്മ ഞാൻ എല്ലാത്തിനും നല്ലവനാ അമ്മേ. ആ നല്ലവനാണ്. നീ ഇവിടെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് ശ്രുതി ജോലിക്ക് പോകുന്നു. എടാ, നിന്നോടുള്ള ബഹുമാനം അവൾക്ക് ഇല്ലാതെയാവും സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് വേണ്ട, സത്യങ്ങളെല്ലാം മൂടി വെക്കുന്നതായിരിക്കും ദേ എല്ലാവർക്കും നല്ലത്. എത്രയും പെട്ടെന്ന് അടുത്ത ജോലി കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ പണി പാളും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ചങ്കത്തിൽ കൈ വെച്ചുകൊണ്ട് നേരെ കയറി പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയും. ദൈവമേ, ഒരു ഓണറില്ലാത്ത ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചി നല്ല ഉറക്കമാണ്, ഉറക്കത്തിന് എണീറ്റിട്ടില്ല. അപ്പോൾ രേവതി വന്നിങ്ങനെ സച്ചിയെ നോക്കിയാണ്. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര പ്രണയം മനസ്സിലിങ്ങനെ വിതുമ്പി വിതുമ്പി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് നേരെ രേവതി ചെന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം സച്ചിയുടെ കൂടെ തന്നെ രേവതി അങ്ങോട്ട് പായ കിടക്കുകയാണ്. അപ്പൊ സച്ചി പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി സച്ചിയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ പ്രണയമായിട്ട് തന്നെ നോക്കുകയാണ്. അതിനുശേഷം സച്ചി ആണെങ്കിൽ ഉറക്കത്തില് പെട്ടെന്ന് രേവതിയുടെ ദേഹത്ത് കൈയിടുകയും രേവതിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷേ നമ്മുടെ രേവതി അവിടെ നിന്ന് എണീറ്റ് പോകാനൊന്നും ശ്രമിച്ചില്ല. രേവതി ആണെങ്കിൽ നല്ല സന്തോഷത്തോടു കൂടി തന്നെ സച്ചിയോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ രേവതിയുടെ അമ്മ, ദൈവമേ, ഈ പിള്ളേരെ ഒന്ന് പിരിച്ചു നിർത്താനാണ് ഈ ആടിയൊക്കെ ആടിയുടെ ഒരു ചടങ്ങൊക്കെ നടത്തുന്നത്. ഇവര് നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പാത്രവും ഒരു സ്പൂണും എടുത്തിട്ട് പടക്ക പടക്ക പടക്കെന്ന് പറഞ്ഞ് അടിക്കുകയാണ്. ഈ അടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. രേവതി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അമ്മ എന്താ അമ്മയെ കാണിക്കുന്നത്? അമ്മ എന്തീ കാണിച്ചു കൂട്ടുന്നത്? സച്ചിൻ എണീക്കില്ലേ? ദേ നീ ഒന്ന് പറഞ്ഞ വേഷം കെട്ടാൻ നിൽക്കരുത് കേട്ടോ. അവൻ എപ്പോഴും എണീറ്റ് പോകുന്നത്, അവൻ എണീപ്പിക്കുക, അവൻ പോട്ടെ. അമ്മ അങ്ങനെ പറയരുത്. അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. സച്ചിയേട്ടൻ്റെ അമ്മയെ പേടിച്ചിട്ടല്ലേ? അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് പേടിക്കുന്നത്? മോളെ രേവതി, നീ അവിടെ പോയി ജീവിക്കേണ്ടവളാണ്. നിനക്ക് സമാധാനത്തോടെ ജീവിക്കാനായിട്ട് കഴിയില്ല. അമ്മ എൻ്റെ കാര്യം ഓർത്തിട്ട് അമ്മ ടെൻഷൻ ആവണ്ട. ഇപ്പോ സച്ചിയേട്ടന് നല്ലൊരു ഉറക്കമാണ് ഇപ്പൊ വേണ്ടത്. അമ്മ ആ ഉറക്കം കെടുത്തരുത് ദയവ് ചെയ്ത്. അമ്മ ദേ അവിടെ ഒന്നും മിണ്ടാതെ ആ മൂലക്ക് പോയി ഇരുന്നൂടെ, ഇങ്ങോട്ട് വന്നേ, ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുധിയെ കാണിക്കുകയാണ്. അപ്പൊ സുധിയാണെങ്കിൽ സെറ്റി കിടന്ന് അങ്ങനെ ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ശ്രുതി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്തു പറ്റി ശ്രുതി? ശ്രുതി ഇന്ന് നേരത്തെ വന്നോ? ശ്രുതി എന്താ നേരത്തെ വന്നത്? ഇത് കേട്ട് ശ്രുതിക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ. അത് പിന്നെ അത് ഞാൻ നേരത്തെ വന്നു, അപ്പോഴാണ് ചന്ദ്രയുടെ വരവ്. എന്താ നിനക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോന്ന് വീണ്ടും ശ്രുതി ചോദിക്കുകയാണ്. അപ്പോൾ ഈ ശ്രുതിയാണെങ്കിൽ ഇനി എന്തെങ്കിലും മണ്ടത്തരങ്ങൾ വിളിച്ച് ശ്രുതിയോട് പറയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. അപ്പോ ശ്രുതി പറയണ, അത് പിന്നെ ശ്രുതി എനിക്ക് കമ്പനിയിലെ ഒരു പ്രശ്നം, കമ്പനിയിലൊരു പ്രശ്നമോ? അപ്പോഴേക്കും ചന്ദ്ര ഇടക്ക് കയറി ഇടപെടുകയാണ്. ആ അത് പിന്നെ വേറെ ഒന്നുമല്ല മോളെ ശ്രുതി, അവനെ ഇന്ന് ഭയങ്കര ജോലി തിരക്കായിരുന്നത്, അതിന്റെ ക്ഷീണമൊക്കെയാണ്. ആണോ ശ്രുതി? അതെ, നല്ല കസ്റ്റമർ ഉണ്ടായിരുന്നേ, അവരോടൊക്കെ ഈ വാചകം അടിക്കണമല്ലോ, ഒരുപാട് ജോലി തിരക്കായിരുന്നത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അല്ല, നിന്റെ കാര്യങ്ങളെല്ലാം നടന്നോ? നീ പൈസക്ക് വേണ്ടി പോയതല്ല? ആ ശരിയാ, പൈസക്ക് വേണ്ടിയാ പോയത്. പക്ഷേ എന്തിനാ പാർലറിൽ വന്നത്? വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നല്ലോ. അതൊന്നും കുഴപ്പമില്ല. അല്ല സുധി, എന്നെ ഫോൺ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് എന്തൊക്കെയാ കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, എന്തത്? അതൊന്നുമില്ല, ഞാൻ ചുമ്മാ തന്നെ കാണാൻ വരാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞോളൂ. ഉച്ചക്കിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഓ, അതാണോ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രവി അങ്ങോട്ട് വരുന്നത്. അപ്പൊ രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര രവിയുടെ അടുത്തേക്ക് ഓടിച്ചു ചെന്നിട്ട്, ആ വന്നോ? അല്ല, നിങ്ങൾ ആ പോസ്റ്റ് ഓഫീസിലെ വല്ലയിടത്തും കിടന്നാ പോരെ, എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? എപ്പോഴെപ്പോഴും അങ്ങോട്ട് പോക്കല്ലേ? ആ, അങ്ങനെ പോയി പോയത് കൊണ്ട് എന്താ കാര്യം സാധിച്ചല്ലോ, അടുത്ത മാസം മുതൽ പെൻഷൻ വരും. ഇത് കേട്ടാ നമ്മുടെ ചന്ദ്രയ്ക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ എന്നും പറഞ്ഞുകൊണ്ട് രവി അങ്ങോട്ട് ചെന്നിട്ട് കുറച്ച് വെള്ളം കൊടുത്തിരിക്കണം. അപ്പൊ സുധിയോട് ചോദിക്കണം, എന്താ സുധി, നീ എന്താ നേരത്തെ വന്നോ? ആ, ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നു വെച്ചാ, ജോലി തിരക്കുണ്ടായിരുന്നേ, അപ്പോ കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ ഇങ്ങോട്ട് പോന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച്, ചന്ദ്രേ, നീ എന്തെന്ന് കഴിച്ചത്? ഞാൻ ഇന്ന് ചോറും കറി. അല്ലാതെ കഴിച്ചു? ഓ, ചോറും കറിയാണോ നീ കഴിച്ചത്? ഉറപ്പാണോ? നീ ചോറും കറിയും തന്നെയാണോ ചന്ദ്രയെ കഴിച്ചത്? അതൊന്നും നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, സച്ചി ഇവിടെ വന്നായിരുന്നു, എന്നിട്ട് അവനൊരു ചോറും കിട്ടിയില്ല കറിയും കിട്ടിയില്ല. ആ സച്ചി ഇവിടെ വരുമെന്ന് എനിക്കറിയാമായിരുന്നോ? വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചാനായിരുന്നല്ലോ. നീ എന്തുണ്ടാക്കി വെക്കാനാ? അതുകൊണ്ട് ഞാൻ സച്ചിയെ പറഞ്ഞു വിട്ടു, ഏതെങ്കിലും നല്ലൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞുകൊണ്ട്. ആ, അതേതായാലും നന്നായി. അങ്ങനെ ഞാൻ അവനിതുവരെ വന്നില്ലേ, ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ രവി അങ്ങോട്ട് സച്ചിയെ വിളിക്കുകയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ നല്ല ഉറക്കമാണല്ലോ. അപ്പോ ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി ചാടി എണീറ്റിട്ട്, ആ അച്ഛനാണെന്ന് അറിഞ്ഞപ്പോഴേക്ക്, അച്ഛാ, ആ എന്താ അച്ഛാ, പറ അച്ഛാ. മോനെ, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? ആ, വയറ് നിറയെ ഭക്ഷണം കഴിച്ചു, തൃപ്തിയായി, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. ഏത് ഹോട്ടലിൽ നിന്നാ കഴിച്ചത്? നല്ല ഹോട്ടലിൽ നിന്നാണോ കഴിച്ചത്? അപ്പോ ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാതെ ചന്ദ്ര കയറിപ്പോകാനും മേളിലോട്ട് കയറിപ്പോകാനിരുന്ന സമയത്ത് പെട്ടെന്ന് സച്ചി പറയാണ്, ഏയ് ഞാൻ രേവതിയുടെ വീട്ടിൽ നിന്നാ കഴിച്ചത്. അപ്പോ രവി രേവതിയുടെ വീട്ടിൽ നിന്നോ? അപ്പൊ രേവതി എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്ര ഓടി വീണ്ടും രവിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്താ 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 രേവതിയോ, എന്താണ് നീ പറയുന്നത്? അതെ അച്ഛാ, എനിക്ക് വിശന്ന് കോടതി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ രേവതിയെ വിളിച്ചു. രേവതി പറഞ്ഞു ഇങ്ങോട്ട് വരാനായിട്ട്. ഇവിടെ നല്ല അടിപൊളി ഭക്ഷണം കഴിച്ചു. എന്തോരം കറികളായിരുന്നു അറിയാമോ? അതൊന്നും അച്ഛന് കഴിക്കണമായിരുന്നു. ശേ, ഞാൻ അച്ഛനെയും കൂടി വിളിക്കേണ്ടതായിരുന്നല്ലേ അച്ഛാ? അതൊന്നും സാരമില്ല മോനെ, നീ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചല്ലോ, അത് തന്നെ ധാരാളം. ആ പിന്നെ അച്ഛാ, ഞാനേ രാത്രിയും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടേ വരുവുള്ളേ, അമ്മയോടൊന്ന് ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞേര്.
പിന്നെ ഞാൻ വരുമ്പോഴേ അച്ഛനും കൂടി കുറച്ച് ഭക്ഷണം കൊണ്ടുവരാം. ഇവിടെ അടിപൊളി ഭക്ഷണമാ, അച്ഛനും രുചിയേറിയ ഭക്ഷണമൊക്കെ കഴിക്കാം. അവിടുത്തെ ഭക്ഷണം കഴിച്ച് വെറുതെ ബോറടിക്കണ്ട അച്ഛാ, അവിടുത്തെ ഭക്ഷണം എന്തിനു കൊള്ളാം. ശരി മോനെ, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. അച്ഛാ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കുറച്ചു നേരം കൂടി കിടന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോ ഈ ചന്ദ്ര ചോദിക്കണം, അവനിത് എവിടെയാണ്? രേവതിയുടെ വീട്ടിലോ? അതെ രേവതിയുടെ വീട്ടില്. ഷേ, ഇതെന്തിനാ അവൻ അങ്ങോട്ട് പോയത്? എന്തിനാ ചന്ദ്ര നീ ടെൻഷൻ ആവുന്നത്? അവൻ അങ്ങോട്ട് പോയിക്കോട്ടെ, അതിനിപ്പോ കൂടുതൽ നീ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചിന്തിക്കണോല്ലോ, എന്തിനവൻ അങ്ങോട്ട് പോയി ഭക്ഷണം കഴിക്കുന്നത്? അപ്പോ രാത്രി ഇനി അവൻ അവിടെയാണോ കിടക്കുന്നത്? ചിലപ്പോ അങ്ങനെയായിരിക്കും. അവനിങ്ങോട്ട് വരുന്നായിരുന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അവനവിടെ കിടന്നു വിചാരിച്ചെന്താ കുഴപ്പം? ഓ, ഈ ആടിമാസ ചടങ്ങ് എന്തിനാണ് വെച്ചത്? അവ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഇരിക്കാതിരിക്കാനല്ലേ? ഇപ്പോ അവളുടെ വീട്ടിലേക്ക് അവൻ പോയിരിക്കുന്നു. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? എന്ത് കാര്യങ്ങള്? അതൊന്നും നീ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ വരേ വരാതിരിക്കേ എന്ത് വേണേലും ചെയ്യട്ടെ. അവൻ പോയിരിക്കുന്ന അവന്റെ ഭാര്യ വീട്ടിലേക്കാണ്. ഇവിടെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? നീ അവനെക്കുറിച്ച് ഓർത്തൊന്നും കൂടുതൽ ടെൻഷൻ അടിക്കണ്ട, നീ പോകാൻ നോക്ക് ചന്ദ്ര എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട്, ഓഹോ അങ്ങനെയാണല്ലേ, കൊള്ളാം. അപ്പോ രേവതിയുടെ വീട്ടിലേക്ക് സച്ചി പോയിരിക്കുന്നു, അപ്പോ എന്റെ റൂമിലേക്ക് ഇന്ന് ശ്രുതിയെ വിടണം. അപ്പൊ ഇത് കേട്ട് ചന്ദ്രയ്ക്ക് അരിശം വരികയാണ്. നീ ഒന്ന് കയറി പോടാ, ദേ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. അപ്പൊ രേവതി ഈ ചന്ദ്രയ്ക്ക് കലി വന്നിട്ട് അവൻ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ഇതെന്തെങ്കിലും തീരുമാനിച്ചേ മതിയാവുള്ളൂ. ഓ, ഇപ്പൊ അവൻ അവിടെ താമസമാക്കാനാണല്ലോ അവന്റെ തീരുമാനം എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.